ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേർന്നുകൊള്ളുന്നു. ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച തിരുക്കുടുംബത്തിൻ്റെ തിരുനാളായിട്ടാണ് നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷ വിചിന്തന ഭാഗം മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13ഉം 14ഉം 19ഉം 23ഉം വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഉണ്ണിയേശുവിൻ്റെ ജനനവും ജ്ഞാനികളുടെ സന്ദർശനത്തിനു ശേഷം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് നാം ഇവിടെ കാണുക. കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതനുസരിച്ച് ജോസഫ് ശിശുവിനെയും അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയും ഹേറോദോസിൻ്റെ മരണശേഷം കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതനുസരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങുകയും ചെയ്യുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ഈജിപ്തിലേക്കുള്ള പലായന അനുഭവം മിശിഹായും സ്വന്തമാക്കുകയും ഇസ്രായേലിലേക്ക് പുറപ്പെട്ട ആ ഒരു അനുഭവം ദൈവപുത്രനായ ഈശോയെ ആ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത് വഴി ആ ഒരു ദൈവവും ജനവും തമ്മിലുള്ള ഒരു പിതൃപുത്ര ആ പഴയ നിയമ ചരിത്രത്തിലെ ബന്ധം പുതുക്കുകയും ഓർമ്മപ്പെടുത്തുകയും നസ്രത്തിലെ ഈ കുടുംബത്തിൽ വന്നു പിറന്ന ഈ രക്ഷകൻ തന്നെയാണ്, ഈ ഉണ്ണിമിശിഹ തന്നെയാണ് യഥാർത്ഥ ലോകരക്ഷകന് എന്ന് വിളിച്ചു പറയുകയും പ്രഖ്യാപിക്കുകയും ആണ് ചെയ്യുക. അതായത് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും ഈ എളിയ കുടുംബത്തിൽ വന്ന് പിറന്ന ഇവൻ തന്നെയാണ് ലോകരക്ഷകനെന്ന് ഇവരുടെ ഈ ത്യാഗപ്രയാണം വഴി ഇവർ പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഓരോ അനുഭവങ്ങളും അത് ഈശോയുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമായിട്ട് തീരും. അപ്പനും അമ്മയും മക്കളും അടങ്ങിയ ആ ഒരു കുടുംബം തങ്ങളുടെ മക്കൾക്ക് ഈശോ തന്നെയാണ് ലോകരക്ഷകൻ, കുടുംബത്തിൻ്റെ നാഥനും രക്ഷകനും പരിപാലകനും അവൻ തന്നെയാണ് എന്നുള്ള ബോധ്യം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളും വിശുദ്ധിയിലേക്കും അനുഗ്രഹത്തിലേക്കും വളരുന്ന ഒരു കൃപയുടെ ഒരു അനുഭവമായിട്ട് തിരുക്കുടുംബമായിട്ട് മാറുക തന്നെ ചെയ്യും. നമുക്ക് കേട്ടിട്ടുള്ള ഒരു സംഗീതമുണ്ട്, ഇപ്രകാരമാണ്: നസ്രത്തിൽ ഉണ്ടൊരു പുണ്യഗേഹം, ദൈവം തെരഞ്ഞെടുത്തൊരു ഭവനം, മറിയവും യൗസേപ്പും തനയനാം യേശുവും ചേർന്ന് നിർമ്മിക്കുന്ന തിരുക്കുടുംബം, അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം, അവിടെയുണ്ട് സ്നേഹത്തിൻ ആർദ്രത. പണ്ട് കാലങ്ങളിലൊക്കെ വ്യത്യസ്ത കുടുംബങ്ങളിലും സാഹചര്യങ്ങളിലും ഒക്കെ കഴിഞ്ഞിരുന്നവർ അവരുടെ കുടുംബങ്ങൾ കല്യാണാലോചനകളൊക്കെ നടത്തി കല്യാണം കഴിക്കുകയും അവരെ പരസ്പരം ബലപ്പെടുത്തുകയും പിന്നീട് അവർക്ക് അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും അവരുടെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടുമൊക്കെ അവർ ആ കുടുംബം ഒരു അനുഗ്രഹത്തിൻ്റെ കുടുംബമായിട്ട് മാറുന്നതായിട്ട് നാം കാണുന്നുണ്ട്. പിന്നീട് അവർക്ക് 8ഉം 10ഉം 12 മക്കളൊക്കെ ആയിട്ട് അവർ വളരുകയാണ്. ഇല്ലായ്മയിലും ഉള്ളതിലുമെല്ലാം പങ്കുവെച്ച് ദാരിദ്ര്യത്തിൻ്റെ ആ ഒരു നടുവിൽ പോലും അവർ കഠിനാധ്വാനം ചെയ്ത് അവർ അവരുടേതായിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ഉന്നത പദവിയിലേക്കും നല്ല ജോലികളൊക്കെ നേടി വരികയാണ്. ഈ ഒരു വെളിച്ചത്തിലേക്കാണ് ഇന്നത്തെ യുവതി യുവാക്കന്മാരുടെ ശ്രദ്ധ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നത്. ലിവിങ് ടുഗദറും സ്വവർഗ വിവാഹങ്ങളും റോബോട്ടിക് റിലേഷൻഷിപ്പും കുടുംബാസൂത്രണവും ഇങ്ങനെയുള്ള വഴികളിലൊക്കെ പോകുമ്പോൾ ദൈവം വിഭാവനം ചെയ്ത ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ചൈതന്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നതെന്നുള്ളൊരു ബോധ്യം ഇന്നത്തെ യുവതലമുറയ്ക്ക് ഉണ്ടാകണം. അതായത് കുടുംബങ്ങൾ ഇന്ന് തിരുക്കുടുംബത്തിലേക്ക് വളരാനായിട്ട് പരിശ്രമിക്കുന്നില്ല എന്ന് തന്നെ വേണം നമുക്ക് കണക്കാക്കാൻ സാധിക്കുക.
നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം എന്തൊക്കെയോ ഒരു അഭാവം കുടുംബങ്ങളിലും ഇന്നത്തെ യുവതലമുറകളിലും പ്രത്യേകിച്ച് കുട്ടികളിൽ നടക്കുന്നത് ഒരു സത്യാവസ്ഥയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് എന്തിൻ്റെ ഒരു അഭാവം കുടുംബങ്ങളിൽ നമ്മൾ പ്രത്യക്ഷമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ അത് ജീവന് മൂല്യമില്ലായ്മ, അല്ലെങ്കിൽ കൂദാശകളോടുള്ള അകൽച്ച, സ്നേഹത്തിൻ്റെതായിട്ടൊരു പങ്കുവയ്ക്കലില്ല, സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അത് കഴിയുന്നില്ല, ജോലി വേണമെന്നോ നിത്യജീവിതത്തിനെക്കുറിച്ചുള്ള ഒരു വീണ്ടും വിചാരമോ കൂദാശകളോടോ അങ്ങനെ ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ ഇന്ന് കുടുംബത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമുക്കറിയാം, ഈ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പോന്നിരുന്ന ഒത്തിരിയേറെ കാര്യങ്ങളാണ്, അതെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പണ്ട് പള്ളികളിലൊക്കെ നമ്മൾ 7 മണിക്ക് പള്ളിമണി അടിക്കുമ്പോൾ നമ്മൾ കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന ഒരുമിച്ചിരുന്ന് ചൊല്ലുമായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഒരു തിരിച്ചുവരവ് മനുഷ്യന് മാത്രം നൽകിയിരിക്കുന്ന വലിയൊരു കൃപയാണ്. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും പരസ്പരം സ്തുതികൾ ചൊല്ലി കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് ഉണ്ടോ എന്ന് നമ്മൾ തന്നെ വിചിന്തനം ചെയ്യേണ്ട ഒരു വസ്തുതയാണ്. അതായത് തിരുക്കുടുംബത്തിലേക്ക് ഈശോയെ കേന്ദ്രീകരിച്ച് ഒരു തിരുക്കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വളരാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സ്നേഹം നിറഞ്ഞവരെ, TV ഒക്കെ മാറ്റിവെച്ച്, സീരിയലൊക്കെ മാറ്റിവെച്ച്, ഫോണൊക്കെ മാറ്റിവെച്ച് ഒരുമിച്ച് അത്താഴത്തിന് ഒരുമിച്ച് ഒന്നിച്ചു കൂടി പരസ്പരം ഷെയർ ചെയ്ത് ആ പഴയൊരു താളാത്മകത, നമ്മുടെ ആ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കൽ, ഈശോയെ കേന്ദ്രമാക്കി കുടുംബത്തിൻ്റെ നാഥനും രക്ഷകനും എല്ലാം എല്ലാം ഈശോയാണ് എന്നുള്ളൊരു ബോധ്യം യുവതലമുറയിലെ മാതാപിതാക്കന്മാർക്കും അവരുടെ മക്കളിലേക്കും അത് പകരാൻ സാധിച്ചെങ്കിലും എല്ലാ കുടുംബങ്ങളും അത് തിരുക്കുടുംബമായിട്ട് മാറുക തന്നെ ചെയ്യും. അത് വാസ്തവം സത്യവുമാണ്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വളരുവാനും ആ ഒരു ചൈതന്യം നമുക്ക് വീണ്ടും അത് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഒരു പരിശ്രമം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുക്കുടുംബത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.